ജിയോ പൊളിറ്റിക്സിൽ സ്ഥിരമായിട്ടുള്ള ശത്രുക്കളും സ്ഥിരമായിട്ടുള്ള സുഹൃത്തുക്കളും ഇല്ല എന്നും എല്ലായ്പ്പോഴും ഓരോ രാജ്യത്തിന്റെയും താല്പര്യമാണ് വളരെ പ്രധാനമെന്നുമുള്ള ഒരു ഒരു ചൊല്ല് അത് അന്വർത്ഥമാക്കുന്ന സംഭവങ്ങളാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓയിൽ റിഫൈനറികൾ ഉള്ളത് ഇന്ത്യയിലാണ്. നിരവധി റിഫൈനറികൾ ഇവിടെയുണ്ട്. ഗൾഫ് രാജ്യങ്ങളെ പോലെയുള്ള എണ്ണ നിക്ഷേപമോ അല്ലെങ്കിൽ അതുപോലെ എണ്ണ ഖനനം ചെയ്തെടുക്കുന്ന പ്രോസസ്സോ ഇന്ത്യയിൽ അത്രത്തോളം ഇല്ല എങ്കിലും INDIA എണ്ണ വ്യാപാരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന രാജ്യമാണ്. അതായത് നമ്മൾ ഒരുപാട് രാജ്യങ്ങൾക്ക് എണ്ണ വിൽക്കുന്നുണ്ട്. അതിന് കാരണം ലോകത്തെ പല രാജ്യങ്ങളിലുമുള്ള ക്രൂഡ് ഓയിൽ ഇന്ത്യയെ കൊണ്ടുവന്നാണ് നമ്മൾ പെട്രോളും ഡീസലും ഒക്കെ ആയിട്ട് വേർതിരിച്ച് പല രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റിഫൈനറിയാണ് നയാര എനർജി ലിമിറ്റഡ് എന്ന് പറയുന്നത്. ഇതൊരു ഇൻഡോ റഷ്യൻ ഓയിൽ റിഫൈനറിയാണ്. ഏകദേശം നാൽപ്പത്തൊമ്പത് ശതമാനത്തോളം റഷ്യക്ക് കൂടി ഷെയറുള്ള അല്ലെങ്കിൽ റഷ്യൻ കമ്പനിക്ക് കൂടി ഓഹരിയുള്ള ഒരു കമ്പനിയാണ് നയാര എന്ന് പറയുന്നത്. ഇങ്ങനെ നിരവധി ഓയിൽ റിഫൈനറികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ നയാരയ്ക്ക് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തി. കാരണം ഇതൊരു റഷ്യൻ കമ്പനിക്ക് കൂടി ഷെയറുള്ള കമ്പനിയാണല്ലോ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുവെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഉപരോധം ഏർപ്പെടുത്തി. അപ്പോൾ ഇവര് കൊണ്ടുവരുന്ന ക്രൂഡ് ഓയിലൊക്കെ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് ഈ കമ്പനി പ്രശ്നത്തിലാവുമല്ലോ. വേറെ ആർക്ക് നമ്മൾ വിൽക്കും? യൂറോപ്യൻ യൂണിയൻ നമ്മളെ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാളിയായിരുന്നു. നമ്മൾ റഷ്യയിൽ നിന്ന് കൊണ്ടുവരുന്ന എണ്ണ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ അതിനെ റിഫൈനറികളിൽ പ്രോസസ്സ് ചെയ്ത് നമ്മൾ യൂറോപ്പിലേക്കും എന്തിന് അമേരിക്കയിലേക്ക് വരെ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കമ്പനി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നമ്മുടെ ഒരു സ്ഥാപനത്തിന് മേലാണ് യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തിയത്. എന്നാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് ഒരു ഷിപ്പ്, ഒരു ഡീസൽ കാർഗോ ഷിപ്പ് ചൈനയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നയാര എന്ന് പറയുന്ന ഇൻഡോ റഷ്യൻ കമ്പനിയുടെ മേൽ യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇവരെന്ത് ചെയ്തെന്നറിയോ? ഈ ഇന്ത്യൻ കമ്പനി കച്ചവടം ചൈനയുമായിട്ട് ഉറപ്പിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിന് ശേഷം ഒരു കാർഗോ ഷിപ്പ്, ഒരു ഡീസൽ കാർഗോ ഷിപ്പ് ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് പുറപ്പെടുകയാണ്. ഇത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഒരു വിഷയം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ, ഒരു പ്രോബ്ലം നമ്മുടെ മുമ്പിൽ ഉണ്ടാവുമ്പോൾ അതിന് സൊല്യൂഷൻ കണ്ടെത്തുകയും എങ്ങനെ അത് സോൾവ് ചെയ്തിട്ട് അതിനെ അതിജീവിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് INDIA കാണിച്ചു കൊടുക്കുന്നു എന്ന് തന്നെ പറയാം. ചൈനയും നമ്മളും തമ്മിൽ ഇങ്ങനെ ഒരു ട്രേഡ് ബന്ധം ഉണ്ടാവുമെന്നും INDIA CHINA റിലേഷൻ ഈ ലെവലിലേക്കെങ്കിലും പുരോഗതിയിലേക്ക് എത്തുമെന്നും കഴിഞ്ഞ വർഷം പോലും നമ്മളാരും വിചാരിച്ചില്ല. എന്നാൽ ഇപ്പോ INDIA CHINA ബന്ധം വളരെ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ തന്നെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരും അഭിപ്രായപ്പെടുന്നത്. അതായത് ഇന്ത്യക്കും ചൈനയ്ക്കും പല മേഖലകളിലും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. വളരുന്ന മേജർ എക്കണോമികളെ തകർക്കാനുള്ള അമേരിക്കൻ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഒന്നിച്ച് സഹകരിച്ചു പോയാൽ മാത്രമേ ആ അജണ്ടയെ അതിജീവിക്കാൻ കഴിയൂ എന്നൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോകത്തെ പ്രധാനപ്പെട്ട മൂന്ന് മേജർ ശക്തികളെന്ന നിലയ്ക്ക് റഷ്യയ്ക്കും ചൈനയ്ക്കും ഇന്ത്യക്കും ഒന്നിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ, പ്രതിസന്ധികളെ ഒന്നിച്ച് നേരിടുകയാണെങ്കിൽ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളുടെ ഭീഷണിയെ മറികടക്കാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഇത്തരത്തിൽ ഡീസൽ കാർഗോ ഷിപ്പ് ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് പോകുന്നത് ഇത് ആദ്യമാണ്. ഇന്ത്യയെ പോലെ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണയോ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളോ കൺസ്യൂം ചെയ്യുന്ന ഒരു രാജ്യമാണ് CHINA.
വളരെയധികം ഇറക്കുമതിയാണ് CHINA ചെയ്യുന്നത്. ഈവൻ റഷ്യയിൽ നിന്ന് ചൈനയിലേക്ക് പൈപ്പ് ലൈൻ വഴി പോലും അവിടുത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളത് വളരെ അധികം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അത്രത്തോളം ആവശ്യം ചൈനയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വലിയ റിഫൈനറികൾ ഉള്ളതുകൊണ്ട് ഇവിടെ നിന്ന് നമ്മൾ ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന് അതിനെ പ്രോസസ്സ് ചെയ്ത് നമ്മളത് ചൈനയിലേക്ക് കയറ്റുമതിയാണെങ്കിൽ അവർ ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. ഇപ്പോൾ കേൾക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം ബാരൽ അൾട്രാ ലോ സൾഫർ ഡീസലാണ് ജൂലൈ പതിനെട്ടിന് ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് പുറപ്പെട്ടത് എന്നാണ് സൂചന. ബ്ലൂംബർഗ് അടക്കമുള്ള മാധ്യമങ്ങളാണ് ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇ യു സാങ്ഷൻ ഏർപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് നയാര എന്ന് പറയുന്ന ഇന്ത്യയിലെ കമ്പനിക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവർ മറ്റൊരു രാജ്യവുമായിട്ട് ഉടനെ തന്നെ ബിസിനസ് ഉറപ്പിക്കുകയും ചെയ്തു. ചില റിപ്പോർട്ടുകൾ പറയുന്നത് ഇന്ത്യയിൽ നിന്ന് ഈ ഒരു കാർഗോ ഷിപ്പ് പുറപ്പെട്ട സമയത്ത് കുറെ ദൂരം യാത്ര ചെയ്യുകയും നമ്മുടെ മലാക്ക കടലിടുക്കിന് സമീപത്ത് എവിടെയോ എത്തുകയും ചെയ്യുന്ന ഒരു സമയത്താണ് ഇ യുവിന്റെ, യൂറോപ്യൻ യൂണിയന്റെ സാങ്ഷൻസ് ഉണ്ടാവുന്നത്. അതേ തുടർന്ന് ഇവര് കുറച്ച് ദിവസം ബുദ്ധിമുട്ടിലായിരുന്നു. കാരണം ഇനി എന്ത് ചെയ്യും, എവിടെ കൊണ്ടുപോകും എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. പക്ഷെ ഉടനടി തന്നെ ഇടപെടലുകൾ ഉണ്ടാവുകയും ഈ ഷിപ്പ് ചൈനയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനമാവുകയുമാണ്. അതായത് കടലിൽ നിൽക്കുമ്പോൾ തന്നെ കച്ചവടം ഉറപ്പിച്ചു എന്നാണ് സൂചന. അതായത് ഈ ഒരു സംഭവം യൂറോപ്പിനെ മാത്രമല്ല അമേരിക്കയെ പോലും ഞെട്ടിച്ചു. കാരണം അമേരിക്കയുടെ ഉപരോധങ്ങളും അമേരിക്കയുടെ താരിഫ് ഭീഷണികളും ഇന്ത്യയും ചൈനയും കൂടുതൽ അടുപ്പിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു പ്രതിഭാസം. അതങ്ങനെയാണ് അമേരിക്ക കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് യു എസിലെ മുതിർന്ന എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ട്രംപിനെ വാൺ ചെയ്യുന്നത്. ഇത്രയും കാലം അമേരിക്കൻ പ്രസിഡന്റുമാര് ഇന്ത്യയും ചൈനയും റഷ്യയും ഒന്നിക്കുന്നതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ത്യയുമായിട്ട് കൂടുതൽ അടുത്തിരുന്നത്. അതായത് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ അവർ മെച്ചപ്പെടുത്തിയത് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാധനം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ട്രംപിന്റെ പോളിസികളും താരിഫ് ഭീഷണിയും കാരണം ഇന്ത്യ, റഷ്യ, CHINA എന്ന് പറയുന്ന ആ കൂട്ടുകെട്ട് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണെന്നും ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ അമേരിക്കയ്ക്ക് ഉണ്ടാക്കുമെന്നുമുള്ള വിലയിരുത്തലാണ് പല മുതിർന്ന എക്സ്പേർട്സും പങ്കുവയ്ക്കുന്നത്. നമ്മളിപ്പോൾ യു എസിലെ മാധ്യമങ്ങളുടെ ചർച്ചകളൊക്കെ എടുത്തു നോക്കിയാൽ trump അനുകൂലികളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെല്ലാം സൂചിപ്പിക്കുന്നത് ഇത് താൽക്കാലികമായ ഒരു പ്രതിസന്ധി മാത്രമേ ഇന്ത്യയുടെ മുമ്പിൽ ഉണ്ടാക്കൂ എന്നും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ലോ കോസ്റ്റ് പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ടും അത് വളരെയധികം ഈട് നിൽക്കുന്ന പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്ന രാജ്യമായതുകൊണ്ടും ഇന്ത്യയുടെ വിപണി സാധ്യതകൾ വളരെ വലുതാണ്. ഇന്ത്യക്ക് ആഫ്രിക്കയിലേക്കും ലാറ്റിൻ അമേരിക്കയിലേക്കും എന്തിന് യൂറോപ്പിലേക്ക് പോലും വ്യാപാരം വർദ്ധിപ്പിക്കുവാനും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ കൂടുതൽ ബന്ധമുണ്ടാക്കാനും ഈ ഒരു സാഹചര്യം ഇന്ത്യയെ പ്രേരിപ്പിക്കുമെന്നും അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ഇന്ത്യക്ക് ഉണ്ടാവുന്നത് കൊണ്ട് ഭാവിയിലും ഇന്ത്യ യു എസിനെ ഡിപ്പെൻഡ് ചെയ്യില്ല എന്നുമുള്ള ഒരു മുന്നറിയിപ്പ് ഈ അമേരിക്കൻ ഭരണകൂടത്തിന് പലരും കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോ ഇന്ത്യയുമായിട്ട് എന്തെങ്കിലും തരത്തിൽ വിലപേശാൻ അമേരിക്കയ്ക്ക് കഴിയുന്നതിന്റെ പ്രധാന കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് അമേരിക്ക എന്നതുകൊണ്ടാണ്. എന്നാൽ അമേരിക്ക അങ്ങനെ അല്ലാതെ മാറിയാലോ?
ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്നാണെങ്കിലോ? അപ്പോൾ നമ്മൾ അമേരിക്കയുടെ വാക്കുകൾക്ക് എത്രത്തോളം വില കൊടുക്കും? നമ്മളുമായിട്ട് എങ്ങനെ അവർക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റും? ഈ ഒരു അപകട സാധ്യത അമേരിക്കൻ ഗവൺമെന്റിന് മുമ്പിലേക്ക് അവരുടെ തന്നെ എക്സ്പേർട്സ് വെക്കുകയാണ്. trump കാണിക്കുന്നത് വലിയ അബദ്ധമാണെന്നും അമേരിക്കയുടെ ഇത്രയും കാലത്തെ പരിശ്രമത്തെ വെറും താരിഫിന്റെ പേരിൽ കാറ്റിൽ പറത്തുകയാണെന്നുമാണ് ബൈഡന്റെയും ഒബാമയുടെയും കാലത്തൊക്കെ പ്രധാനപ്പെട്ട പൊസിഷൻസിലിരുന്ന പല നേതാക്കളും ഇന്ന് വാൺ ചെയ്യുന്നത്. അതായത് ഒട്ടും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കൂട്ടുകെട്ടുണ്ടാവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ നിന്നൊരു കപ്പൽ പുറപ്പെടുന്ന സമയത്ത് അത് യാത്രാമധ്യേ ആ കപ്പൽ യൂറോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ കമ്പനിയുടെ മേലൊരു ഉപരോധം വരുന്നത്. അപ്പോൾ ആ കപ്പൽ എന്ത് ചെയ്യും? ആ കപ്പലിലെ സാധനം എന്ത് ചെയ്യും? ഒന്നീ തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ട് കിടക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉണ്ടാവുന്ന സമയത്ത് പെട്ടെന്ന് ചൈനയിലേക്ക് ഇത് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ഇന്ത്യയും റഷ്യയും ചൈനയും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കുന്നു. നാളെ ചൈനയെ ഇന്ത്യയും സഹായിച്ചേക്കാം. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ CHINA പെട്ടുപോയാൽ ഇന്ത്യയും സഹായിച്ചേക്കാം. നാളെ റഷ്യയാണ് പെട്ടുപോകുന്നെങ്കിൽ റഷ്യയും സഹായിച്ചേക്കാം. ഇത്തരത്തില് പരസ്പരം ഒരു ഒത്തുചേരലിനുള്ള വഴി ഒരുക്കിയത് ട്രംപിന്റെ തീരുമാനങ്ങളാണെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. അതായത് നേരത്തെ ഗാൽവാൻ സംഘർഷത്തെ തുടർന്ന് ഇന്ത്യയും ചൈനയും തമ്മിൽ ഉടക്കിയ സമയത്ത് അമേരിക്ക അത് വളരെയധികം പ്രോത്സാഹിപ്പിച്ചിരുന്നു. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം INDIA ചൈനയുമായിട്ട് ഒരിക്കലും അടുക്കരുത് എന്നാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ അതിന് ഇന്ന് കാരണമാവുന്നത്, INDIA CHINA അടുപ്പത്തിന് കാരണമാവുന്നത് trump തന്നെയാണെന്നാണ് വ്യക്തമാവുന്നത്. ഇത് അമേരിക്കയ്ക്ക് ലോങ് ടേമിലേക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്യും. കാരണം CHINA എന്ന് പറയുന്ന രാജ്യം അവരുടെ ഒരു അഗ്രസീവ് ആയിട്ടുള്ള നേച്ചർ മാറ്റിക്കഴിഞ്ഞാൽ, ഇന്ത്യയുമായിട്ട് ആത്മാർത്ഥമായിട്ട് അവർ സഹകരിക്കാൻ തീരുമാനിച്ചാൽ ഏഷ്യയെ പിടിച്ചാ കിട്ടില്ല. ഇന്ത്യയുമായിട്ട് എന്തായാലും ഒരു യുദ്ധം CHINA ആഗ്രഹിക്കില്ല. കാരണം അതിന് ചൈനയും വലിയ വില കൊടുക്കേണ്ടി വരും. ആ സാഹചര്യത്തിൽ സഹകരിക്കാനുള്ള സാധ്യതകൾ കണ്ടെത്തി രണ്ട് രാജ്യങ്ങളും ഇതുപോലെ സഹകരിക്കാൻ തീരുമാനിച്ചാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ നിലനിൽപ്പ് തന്നെയാണ് ഭാവിയിൽ അവതാളത്തിലാകാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.